തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
തുവ്വൂർ തറക്കൽ AUP സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ബ്രെയിൻ ബാറ്റിൽ ക്വിസ് കോമ്പറ്റീഷൻ സമാപിച്ചു. ഫൈനൽ മത്സരം PTA president E P Abdul Nasar ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്.
കേരള ടൂറിസം വികസിപ്പിച്ച വാട്സപ്പ് ചാറ്റ്ബോട്ടിന്റെ പേരും ഇത് തന്നെയാണ്. കേരള ടൂറിസം വികസിപ്പിച്ച വാട്സപ്പ് ചാറ്റ്ബോട്ടിന്റെ പേരും ഇത് തന്നെയാണ്. ബുദ്ധന്റെ അമ്മയുടെ പേര് ഇതാണ്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ ആർട്ടിക്കുട്ടൻ. എന്റെ പേരുകളുടെ ഒരു അക്ഷരം മാറ്റിയാൽ അതിന്റെ ഉത്തരമായി.
ഓരോ മാസവും ബ്രെയിൻ ബാറ്റിൽ ക്വിസ് കോമ്പറ്റീഷൻ നടത്തി വിജയികളായ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് ഫൈനൽ മത്സരം നടന്നത്. വിദ്യാർത്ഥികളുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മലയാളം, ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം എന്നിവ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് ബ്രെയിൻ ബാറ്റിലിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് നൽകിയത്. വിവിധ റൗണ്ടുകളിലായി ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയായിരുന്നു മത്സരം. 6 ഇ ക്ലാസ്സിലെ അനുഷ്ക, 6 ഇ ക്ലാസ്സിലെ ശിഖ, 7 എ ക്ലാസ്സിലെ അഭിരാം എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് യഥാക്രമം 1000, 500, 250 രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും സമ്മാനിച്ചു. ഫൈനൽ മത്സരം PTA president E P Abdul Nasar ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്ന പരീക്ഷകളിൽ വിജയിച്ച് പിന്നെ അതിന്റെ ഫിനാലെ മുമ്പിലെത്തി നിൽക്കുന്ന കുട്ടികളെ നിങ്ങളെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു വിഷയം ഉണ്ടായിരുന്നു എന്തോ പിന്നെ പല കുട്ടികളും ഇങ്ങനത്തെ ക്വിസ് മത്സരങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ബാക്കൊക്കെ മാറി നിൽക്കലാണ്. എന്ത് പരിപാടിയാണെങ്കിലും മുന്നിട്ട് വരണം. മുന്നോട്ട് വന്നാണ്ട് നമ്മളത് വിജയിക്കുമെങ്കിലും വിജയിച്ചിട്ടില്ലെങ്കിലും അതിൽ പങ്കെടുക്കാനുള്ളൊരു യോഗ്യത നേടുക എന്നുള്ളത് തന്നെയാണ് വലിയൊരു പിന്നെ ഓരോ കുട്ടീന്റെ ഒരു വിജയം.
ചടങ്ങിൽ MTA അംഗം നിത്യ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ സതീശൻ കോയിശ്ശേരി, സീനിയർ അസിസ്റ്റന്റ് കെ അബ്ദുൽ ബഷീർ, SRG convener N Prabila, മറ്റു അധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.